എൻ എ സുലൈമാന്റെ ഓർമ്മകളുമായി സിറ്റി ടവർ ഹാളിൽ ഏവരും ഒത്തുകൂടിയപ്പോൾ അത് പ്രിയപ്പെട്ടവനുള്ള കാസർഗോഡിന്റെ സ്മരണാഞ്ജലിയായി മാറി. ചടങ്ങിൽ എൻ എ സുലൈമാന്റെ സ്മരണാർത്ഥം എൻ എ സുലൈമാൻ ഫൗണ്ടേഷൻ നൽകിവരുന്ന അവാർഡ് മുഹമ്മദ് ആസിം വെളിമണ്ണയ്ക്ക് സമ്മാനിച്ചു. കസ്റ്റംസ് മുൻ deputy commissioner advocate S A S Nawaz award ദാനം നിർവഹിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റും വിവിധ സ്പോർട്സ് കൗൺസിലുകളുടെ സംസ്ഥാന പ്രതിനിധിയും വ്യാപാരിയുമായിരുന്ന എൻ എ സുലൈമാന്റെ സ്മരണാർത്ഥം എൻ എ സുലൈമാൻ ഫൗണ്ടേഷൻ നൽകി വരുന്ന അവാർഡ് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഹോട്ടൽ സിറ്റി ടവർ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുഹമ്മദ് ആസിം വെളിമണ്ണയ്ക്ക് സമ്മാനിച്ചു. ചടങ്ങ് N A Nellikkunnu M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരുമായി നല്ല ബന്ധം സുലൈമാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഉയരങ്ങളിലെത്താൻ സുലൈമാന് കഴിയുമായിരുന്നു. പക്ഷേ സുലൈമാന് അത് ആഗ്രഹിച്ചില്ല. മാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ഞാനായാലും നിങ്ങളായാലും നമ്മൾ ഒരു അധികാര സ്ഥാനത്തെത്തിയാൽ അവിടെ മാത്രം നമ്മൾ ഒതുങ്ങാൻ ശ്രമിക്കുകയില്ല. നമ്മൾ വേറെ ചില അധികാരങ്ങൾ കയ്യിലാക്കാൻ ശ്രമിക്കും. അപ്പോൾ അത് ഞാനിവിടെ പ്രത്യേകം സൂചിപ്പിക്കണമെന്നില്ല. നമ്മൾ പലരുടെയും ലെറ്റർ പേഡ് എടുത്ത് നോക്കിയാൽ ആ ലെറ്റർ പേഡിൽ നമുക്ക് വേറൊരു മാറ്ററൊന്നും എഴുതാൻ പറ്റാത്ത വിധം നമ്മൾ വഹിക്കുന്ന സ്ഥാനങ്ങളായിരിക്കും അധികം ഉള്ളത്. അപ്പോൾ സുലൈമാന് അങ്ങനെയുള്ള ഒരു ലെറ്റർ പേഡിൻ്റെ ഉടമയാകാൻ സുലൈമാൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല എന്നതാണ് സുലൈമാൻ്റെ പ്രത്യേകത.
N A Sulaiman foundation managing trustee Abdulla Sunais അധ്യക്ഷത വഹിച്ചു. കസ്റ്റംസ് മുൻ deputy commissioner advocate S A S Nawaz award ദാനം നിർവഹിച്ചു.
സാർ, ഇവിടെ നോക്കിക്കോളാം എല്ലാവരും. സുനി സാർ, അടുത്തേക്കടാ. എടാ, ഫോൺ ഫോൺ മാറ്റടാ. എല്ലാവരും ഇവിടെ നോക്കിക്കോ, ക്യാമറ നോക്കിക്കോ. മാഡം, മാറ്റടാ.
വൈകല്യങ്ങളെ മറികടന്ന് ലോകത്തെ വിസ്മയിപ്പിച്ച പ്രതിഭയാണ് മുഹമ്മദ് ആസിം വെളിമണ്ണ. നീന്തലറിയാത്തതിന്റെ പേരിൽ ആരും മുങ്ങിമരിക്കരുത് എന്ന സന്ദേശവുമായി ആലുവ പെരിയാർ നദിയിൽ എണ്ണൂറ് മീറ്ററിലധികം നീന്തി Asian Book of Record, Indian Book of Record, World Records Union എന്നിവയിൽ ഇടം നേടിയ ആസിം സംസ്ഥാന, ദേശീയ പാരാലിമ്പിക്സിൽ വിവിധ ഇനങ്ങളിൽ സ്വർണവും നേടിയിട്ടുണ്ട്. ഖത്തർ ലോകകപ്പ് ഫുട്ബോളിൽ ലയണൽ മെസ്സി, എംബാപ്പെ, ജിറൂഡ് തുടങ്ങിയവർക്കൊപ്പം ചിലവഴിക്കാനുള്ള അപൂർവ അവസരവും ആസിമിനെ തേടിയെത്തിയിരുന്നു. പുരസ്കാരത്തിന് ആസിം വെളിമണ്ണ നന്ദി അറിയിച്ചു.
ഇന്നത്തെ എൻ്റെ നാളത്തെ എൻ്റെ ഏറ്റവും വലിയ മോട്ടിവേഷൻ, നാളെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള വലിയൊരു ആവേശം ഈ ഒരു പുരസ്കാരവും അതേപോലെ തന്നെ എനിക്ക് വേണ്ടി നമ്മുടെ എൻ എ സുലൈമാൻ സാഹിബിൻ്റെ പകരമായിട്ട് എനിക്ക് മൈക്കുകൾ പിടിച്ചു തന്ന നമ്മുടെ അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹം അദ്ദേഹമാണ് ഇന്നത്തെ എൻ്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്.
Advocate C H Kunhambu M L A N A Sulaiman അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഏറ്റവും ശരിയായൊരു തീരുമാനമാണ് ഈ നമ്മുടെ സുലൈമാൻ്റെ ഫൗണ്ടേഷൻ എടുക്കുന്നത്. അവാർഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ, ആദരിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൊടുക്കേണ്ടത് ഇങ്ങനെ ഏതെങ്കിലും രംഗത്ത് പ്രത്യേകതകളുള്ള ആളുകളെ തന്നെ തേടിപ്പിടിച്ച് കൊടുക്കണം. അതിന് പറ്റിയ ഒരു ആളെയാണ് ഇത്തവണ നമ്മൾ ഈ സുലൈമാൻ്റെ, സുലൈമാനും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. സുലൈമാൻ ആഗ്രഹിച്ചതെല്ലാം ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേകത വേണം എന്നാണ്. ഇപ്പോൾ സുലൈമാന് എൻ്റെ പേരിൽ ഒരു നമ്മളൊരു ഉപകാരം അല്ലെങ്കിൽ ഒരു ഒരു സമ്മാനം അതല്ലെങ്കിൽ ഒരു സ്മര ഒരു ഒരു അവാർഡ് നൽകുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായ ആളെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. K M Hasan Memorial Cultural Centre chairman advocate V M Muneer award ജേതാവിനെ പരിചയപ്പെടുത്തി. സ്പോർട്സ് ആൻഡ് യൂത്ത് അഫയേഴ്സ് മുൻ അഡീഷണൽ ഡയറക്ടർ നജ്മുദ്ദീൻ, ജില്ലാ sports officer Sudeep boss, Kasaragod press club president Siju Kannan, സംസ്ഥാന netball association treasurer Sabira U P, Kerala state small industries association ജില്ലാ സെക്രട്ടറി മുജീബ് അഹമ്മദ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit secretary Dinesh K, N A Sulaiman foundation ഉപദേശക സമിതി അംഗങ്ങളായ K M Hanif, K A Shuhaib, trustee Abubakar Sufas എന്നിവർ സംസാരിച്ചു. ഉപദേശക സമിതി അംഗങ്ങളായ ടി എ ഷാഫി സ്വാഗതവും കെ എം ഹനീഫ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.